രാവിലെ എഴുന്നേറ്റപ്പോ നല്ല മഴ. അപ്പൊ പിന്നെ ഓഫീസിൽ നിന്ന് ലീവ് എടുത്തു, നേരെ മാർക്കറ്റിൽ പോയി കുറച്ച് മീൻതല വാങ്ങിച്ചോണ്ട് വന്നു. അപ്പൊ ഇന്ന് മീൻതലക്കറി എങ്ങനെ വെക്കുന്നതെന്ന് നോക്കാം. ട്രോളിംഗ് ആയതുകൊണ്ട് മാർക്കറ്റ് മീനൊന്നുമില്ല. പിന്നെ എനിക്ക് കിട്ടിയത് ചെമ്പല്ലിയുടെ തലയാണ്. അതുകൊണ്ട് ഞാൻ അത് വാങ്ങിയിട്ട് വന്നു. ഇനി ഇതൊന്ന് ക്ലീൻ ചെയ്യണം. ഈ ചെകിളപ്പൂക്കള് ചിലയിടത്തൊക്കെ ആൾക്കാർ കഴിക്കാറുണ്ട്. പക്ഷെ ഞാൻ തലക്കറി വെക്കുമ്പോഴും ഇതൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യും. കുറച്ച് ഉപ്പും വിനാഗിരിയും ഒക്കെ ഒഴിച്ച് ഞാനിതിനെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ചട്ടിയിലല്ല, ഈ ഉരുളിയിലാണ് ഞാൻ മീൻകറി വെക്കാൻ പോകുന്നത്. കാരണം ഇതെന്റെ ഫേവറേറ്റ് ചട്ടിയിലല്ല, ഈ ഉരുളിയിലാണ് ഞാൻ ഇന്ന് തലക്കറി വെക്കുന്നത്. ഇതെന്റെ ഫേവറേറ്റ് ഉരുളിയാണ്. സത്യം പറയാം, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ചട്ടി ഉരുളിയൊക്കെ മാറി പോകാറുണ്ട്. ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മീൻകറി ഉണ്ടാക്കുമ്പോൾ ഉലുവയാണോ കടുകാണോ ആദ്യം ഇടേണ്ടതെന്ന് എനിക്ക് എപ്പോഴും കൺഫ്യൂഷനാണ്. ഉലുവ ഇടാം ആദ്യമായിട്ട്. ഒരു അര സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. ഇനി കടുകിടാം. വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില പോരെ. ഇത് ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. പുളി കിടന്ന് നന്നായിട്ട് വേവാനുള്ളതാണ്. ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഉള്ളി ഒന്ന് വേവാൻ വേണ്ടി കുറച്ചുപ്പ്, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 അല്ല വേണ്ട, ഒരു 3 സ്പൂൺ മുളക് പൊടി ഇടാം. വീട്ടിൽ എല്ലാവർക്കും എരിവ് തീരെ പറ്റില്ല, അതുകൊണ്ടാണ്. എനിക്ക് എരിവ് കുഴപ്പമില്ല, എന്നാലും ഞാൻ എരിവ് കുറച്ചേ ഇടുള്ളൂ. ഇനി ഇതിൻ്റെ അകത്ത് കുറച്ച് കുരുമുളക് കൂടി ഇടാനുള്ളതാണ്. മല്ലിപ്പൊടി ഓപ്ഷണലാണ്, ഞാൻ സാധാരണ ഉപയോഗിക്കാറില്ലായിരുന്നു. പക്ഷേ കറിക്ക് കുറച്ച് കൊഴുപ്പാവട്ടെ എന്ന് കരുതി. ഇനി ഇത് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം കുറച്ച് കൂടുതൽ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, കാരണം ഇതൊക്കെ വറ്റി പകുതിയാകുമ്പോഴായിരിക്കും നമ്മൾ തലയിടുന്നത്. ഇതിനി തിളച്ചു വരുന്നവരെ എനിക്ക് വേറൊരു പണിയുണ്ട്. ഞാൻ രാവിലെ മാർക്കറ്റിൽ പോയപ്പോൾ കുറച്ച് മുട്ടക്കുടൽ കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേടാ കുടൽ വാങ്ങിയപ്പോൾ അതിൻ്റെ അകത്ത് കുറേ മുട്ട ഇടാൻ പറഞ്ഞതാണ്. പക്ഷെ ആകെ 2 മുട്ട ഇട്ടുള്ളൂ. കടക്കാരെന്നെ പറ്റിച്ചു ഗൈസ്. തിളച്ചു കഴിഞ്ഞപ്പോൾ കൊടമ്പുളി ഇട്ട് കൊടുത്തു. നന്നായി തിളച്ചു കഴിഞ്ഞ് ഒരു 3/4 സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. വെള്ളം തിളച്ച് വറ്റിയപ്പോൾ ഓരോ മീൻ തലയായിട്ട് ഇട്ട് കൊടുക്കും.
ഞാനിങ്ങനെ ധൃതി പിടിച്ച് കുക്ക് ചെയ്യുന്നുണ്ടിരുന്നപ്പോൾ കറണ്ട് അങ്ങ് പോയി. എന്തായാലും ഞാൻ മുട്ടക്കുടല് ക്ലീൻ ചെയ്ത് അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞളും ഇട്ട് ഒന്ന് വേവിക്കാൻ പോവാണ് കുക്കറിലിട്ട്. കറണ്ട് പോയതുകൊണ്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി വന്നു. ഇനി ഒരു തോരനും കൂടി ഉണ്ടാക്കാനുണ്ട്. അതിനുവേണ്ടി ഞാൻ ദേ ഈ കടച്ചക്കയാണ് എടുത്തിരിക്കുന്നത്. കടച്ചക്ക ഇപ്പൊ നല്ല അതിന്റെ സീസൺ ആയതുകൊണ്ട് പറഞ്ഞു വെച്ചു. കടച്ചക്കയുടെ സീസൺ ആയതുകൊണ്ട് ഇതിപ്പോ എല്ലാ ഷോപ്പിലും കിട്ടും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിത് വാങ്ങിച്ചത് തീയലുണ്ടാക്കാൻ വേണ്ടിയാണെങ്കിലും ഇപ്പൊ എന്റെ മൂഡ് മാറി കൊണ്ട് ഞാൻ തോരൻ ഉണ്ടാക്കാൻ പോവാണ്. ഇത് ഞാൻ പകുതി എടുക്കുന്നുള്ളൂ, കാരണം ഈ വീട്ടിൽ കടച്ചക്ക ഇഷ്ടമുള്ളത് ഞാൻ മാത്രമേ ഉള്ളൂ.
ഇത് തോരന് വേണ്ടി കുറച്ച് തേങ്ങ, ഉള്ളി, കുറച്ച് മഞ്ഞൾ, ഇതൊന്ന് ഒതുക്കിയെടുക്കണം.
കടച്ചക്കയിലേക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ ഈ അരപ്പും കുറച്ച് ഉപ്പും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കും. ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് ഇതിനെ ഒരു പാത്രത്തിലിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. എണ്ണയും വെള്ളം ഒന്നും ഒഴിക്കേണ്ട കാര്യമില്ല. ഇനി അടുത്ത പരിപാടി നമ്മുടെ മുട്ടക്കുടൽ ഫ്രൈ ചെയ്യാൻ പോവാണ്. ആദ്യം തന്നെ എണ്ണ ഒഴിക്കുന്നു. ഈ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും എല്ലാം കൂടെ ഇതിനകത്തിട്ടൊന്ന് മൂപ്പിക്കും. ഇങ്ങനെ പറയുമ്പോ ഉള്ളി വാടിക്കഴിയുമ്പോൾ ഇതിലേക്ക് മസാല എല്ലാം കൂടി ഇടും. പിന്നെ വേവിച്ച് വെച്ചിരിക്കുന്ന മുട്ടക്കുടലിടും അതിനകത്തേക്ക്. ഇതിനെ ഇനി നന്നായിട്ട് ഇളക്കി ഇളക്കി വരട്ടിയെടുക്കണം. കടക്കാരൻ തന്ന 2 മുട്ട അത് ഇതിലേക്ക് ഇടുകയാണ്. തലക്കറി ഉള്ളതുകൊണ്ട് കുറച്ച് കപ്പ കൂടി ഉണ്ടാക്കാന്ന് കരുതി. ഓഹോ, ഇത് ഉണങ്ങി വരുമ്പോഴത്തേക്കും സെറ്റ് ടേസ്റ്റ് ആയിരുന്നു. എല്ലാവരും എൻ്റെ കൈ മുത്താൻ സാധ്യതയുണ്ട്. കപ്പ ഇങ്ങനെ മെറ്റൽ കഷ്ണം പോലെ മുറിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇത് ഒന്ന് കുഴച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം.
ആദ്യം തന്നെ കുറച്ച് ചോറ് വിളമ്പാം. ഒരു വെറൈറ്റിക്ക് വേണ്ടി ഞാൻ ഇല എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് മുട്ടക്കുടൽ ഫ്രൈ. പറയട്ടെ, ഇതെൻ്റെ ഫേവറേറ്റ് കടച്ചക്കത്തോരൻ, കപ്പ, അമ്പല്ലിയുടെ തല. ഇതിൻ്റെ മുകളിലൂടെ കുറച്ച് ഗ്രേവി ഒഴിച്ചു കൊടുക്കാം. ഫുഡ് കഴിക്കാറായപ്പോഴത്തേക്കും ഒരു നേരമായി. പക്ഷെ എന്നാലും ഞാനിതൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം. ഇത് തന്നെയല്ലേ ഞാൻ ആദ്യം. ഫുഡൊക്കെ റെഡിയായി വന്നപ്പോഴത്തേക്കും ഒരു നേരമായിട്ടുണ്ട്. പക്ഷെ കുറേ ജോലി എടുത്തോണ്ട് ഞാൻ കുറേ തിന്നാൻ പോവാണ്. ആദ്യം തന്നെ ഈ തലക്കറിയുടെ ഗ്രേവിയാണ് എനിക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കേണ്ടത്. ഇത് ഞാൻ വെച്ചുകൊണ്ട് പറയുമല്ല, അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ വെക്കണം. എവിടുന്ന്
അല്ല, അങ്ങനെയല്ല.
ബാക്കിയുള്ളതൊന്നും ജസ്റ്റ് ടേസ്റ്റ് നോക്കിയിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ വരാം. ഞാനിത് മാത്രമേ കഴിക്കാൻ പോളൂ. മുട്ടക്കുടൽ ഫ്രൈ. ഇത് കഴിക്കാൻ ചോറൊന്നും വേണമെന്നില്ല, വെറുതെ എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഇനി ഈ വീട്ടിൽ ആർക്കും ഇഷ്ടമില്ലാത്തതും എനിക്ക് മാത്രം ഇഷ്ടമുള്ള കടച്ചക്ക തോരനാണ്. ഇത് കുറച്ച് കരിഞ്ഞു പോയിട്ടുണ്ട്. എനിക്കെല്ലാം ഇഷ്ടമായി. അപ്പോൾ ഇതാണ് ലീവ് എടുത്തൊരു ദിവസം ഫുഡ് ഉണ്ടാക്കിയ കഥ. അപ്പൊ ഞാൻ കഴിക്കട്ടെ, ഇനി ഒരു വീഡിയോയുമായി വേഗം വരാം. ബൈ. പിന്നെ എന്റെ ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ബാംഗ്ലൂരിൽ നിന്ന് ഞാൻ ആളെ ഇറക്കിയിട്ടുണ്ട്. കഴിച്ചിട്ട് പറയും. അവന് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല.
ജോസിനെ വിളിച്ചു വരുത്തി ഒരു നേരത്തെ ആഹാരം കൊടുക്കണമെന്ന് ഒരുപാട് നാളുണ്ട് ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇന്നാ നടന്നത്. ഒരു നേരത്തെ ആഹാരം ഇവന് നീ കൊടുക്കണമെന്ന് എന്നോട് പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
അതും അടിപൊളി, ഞാൻ തന്നെ പറയാം.
ബാക്കി പോണോ?
മതി, ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞു.